നമസ്കാരം. നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ മാസം 3-ാം തീയതി ബുധനാഴ്ച, പൂരുരുട്ടാതി നക്ഷത്രം. ആദ്യ 6 മാസങ്ങളിൽ, ഈ വരുന്ന 6 മാസങ്ങളിൽ അല്പം കാര്യതടസ്സവും പ്രയാസങ്ങളും ഉണ്ടായാലും ഈ വർഷം അവസാനം മുതൽ സെപ്റ്റംബർ ഒക്ടോബർ മാസം മുതൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾക്കും ബിസിനസ്സിനും ജോലി ലഭിക്കുവാനും ഭാഗ്യമുള്ളൊരു കാലം ഈ വർഷം അവസാനം മുതൽ ആരംഭിക്കുന്നു. ഇനി രാശിഫലം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാക്കിയവർക്ക് തരക്കേടില്ലാത്ത ജോലിയൊക്കെ വന്നു ചേരുന്ന അതിന് സാധ്യതയുള്ളൊരു ദിവസമാണെന്നറിയാം. അതുകൊണ്ട് ജോലിക്കൊക്കെ ഒന്ന് ശ്രമിക്കാവുന്നതാണ്. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. വിവാഹ കാര്യങ്ങൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. കുറച്ചു കാലമായി വിവാഹം തടസ്സപ്പെട്ടിരുന്നവർക്ക് തരക്കേടില്ലാത്ത രീതിയിലുള്ള വിവാഹാലോചനകൾ വരാനുള്ള ഭാഗ്യമുണ്ട്. മിഥുനം രാശി, മകയിര അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. അല്പമൊരു കാര്യതടസ്സവും പ്രയാസവുമൊക്കെ എന്ന് കാണുന്നു എങ്കിൽ തന്നെയും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് പണം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. പ്രതീക്ഷിക്കാത്ത സമയത്ത് പണച്ചെലവൊക്കെ വരുന്ന ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ അധിക പണച്ചെലവും കയ്യിലുള്ള സേവിങ്സൊക്കെ കുറയുന്ന ഒരു കാലവുമാണ് എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് മാത്രം പണം ചെലവാക്കുക. ആഡംബര വസ്തുക്കൾ വാങ്ങുവാനുള്ള ഒരു സാധ്യതയുണ്ട്, താല്പര്യം വരും. അതും കഴിയുന്നതും കുറയ്ക്കുന്നതായിരിക്കും ഏറെ നല്ലത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. എഡ്യൂക്കേഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലും കോളേജിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസൊക്കെ വരുവാനുള്ള സാധ്യതയേറെയുള്ള ദിവസമായതുകൊണ്ട് സംസാരവും പെരുമാറ്റവും പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നിരാശി, ഉത്തരാവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. അല്പം വൈകാരികമായി പ്രയാസങ്ങൾ വരുന്ന ഒരു ദിവസമാണ് എന്നുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു സംയമനം വളരെ നന്നായിരിക്കും. ഗൃഹത്തിൽ പാർട്ടീഷനുമായി ബന്ധപ്പെട്ട ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. വസ്തു വാങ്ങുകയാണ് എങ്കിലും വിൽക്കുകയാണ് എങ്കിലും പ്രത്യേക ഒരു ശ്രദ്ധ വേണം.
തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. ബിസിനസ്സിന് മെച്ചപ്പെട്ട ഒരു ദിവസമാണ്. വിദേശ ബന്ധം, വിദേശത്തു നിന്ന് അനുകൂലമായിട്ടുള്ള വാർത്ത കേൾക്കുവാനുള്ള ഭാഗ്യമുണ്ട്. വിവാഹ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള ദിവസമാണ് എന്ന് പ്രത്യേകിച്ചറിയുക. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വാഹനം കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ വരാം. വാഹനത്തിന് റിപ്പയർ വർക്കും പ്രയാസങ്ങളും വരുന്ന ഒരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം. വിദ്യാർത്ഥികൾക്കും മനപ്രയാസമുണ്ടാക്കുന്ന അനുഭവങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യുവാൻ അല്പം ബുദ്ധിമുട്ട് വരാം എന്നുള്ളതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് ഈ പ്രയാസങ്ങൾ നീങ്ങും എന്നുള്ള കാര്യവും പ്രത്യേകിച്ചറിഞ്ഞിരിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. ആരോഗ്യപരമായി ചെറിയ പ്രയാസങ്ങൾക്കുള്ള സാധ്യത ഇന്ന് കാണുന്നുണ്ട്. വൈകാരികമായും ചെറിയ ടെൻഷൻസ് വരാം എന്നുള്ളതുകൊണ്ട് അന്യരുടെ കാര്യങ്ങളിൽ നിന്നും കഴിയുന്നതും മാറി നിൽക്കുന്നതായിരിക്കും ഏറെ നല്ലത് എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിരിക്കുക. മകരം രാശി, ഉത്രാട അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. ആരോഗ്യകാര്യങ്ങളിൽ, പ്രത്യേകിച്ച് പ്രായമായവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ഒരു ശ്രദ്ധ വേണം. ജോയിൻസിനൊക്കെ വേദനയോ മൈഗ്രെയിൻ പോസിബിലിറ്റിയോ ഒക്കെ വരുന്നൊരു ദിവസമാണ്. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. വാഹനമൊക്കെ വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കും, അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കുവാനായി പണം ചെലവാക്കുന്ന ഒരു ദിവസമാണെന്നറിയാം. വിദേശ യാത്രയെക്കുറിച്ചോ വിദേശ ജോലിയെക്കുറിച്ചോ ചിന്തിക്കുന്ന ഒരു ദിവസമാണെന്നും അറിഞ്ഞിരിക്കുക. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. വീട് പണിയൊക്കെ നന്നായി പോവും. ഗൃഹത്തിൽ പാർട്ടിഷനൊക്കെ നടക്കാനുള്ള യോഗമുണ്ട്. ചെറിയ കച്ചവടക്കാർക്കത് വിപുലീകരിക്കുവാൻ ആവശ്യമായിട്ടുള്ള ലോൺ, ക്രെഡിറ്റ് സൗകര്യങ്ങൾ ഇവ ലഭിക്കുന്ന ഒരു ദിവസമാണ് എന്നും പ്രത്യേകിച്ചറിയാം.